സഹായകരമാണ്. ഇന്ത്യയിലെ ഭരണവർഗം നടത്തുന്ന ജനവിരുദ്ധ നിലപാടുകളും നയങ്ങളും രാജ്യത്തിന്റെ സാമൂഹ്യ ഘടനയിൽ ഉണ്ടാക്കുന്ന വിപരീത പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ശരിയായ മുന്നറിയിപ്പുകൾ നൽകാൻ നമ്മുടെ വിവിധങ്ങളായ പാർട്ടി സമ്മേളനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ മുന്നറിയിപ്പുകൾ കേവല അഭിപ്രായ പ്രകടനങ്ങൾ മാത്രമായിരുന്നില്ല. രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതിയിൽ നിർണായകമായ തീരുമാനങ്ങളെടുക്കാൻ സഹായിച്ച കരുത്തുറ്റ രാഷ്ട്രീയ നിലപാടുകളെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലെ ഏറ്റവും ത്യാഗധനരായ യുവനിരയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും ദേശീയ പ്രസ്ഥാനത്തിൽ തന്നെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിന്റെ മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത് ഇതിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ദേശീയ പ്രസ്ഥാനം അതിന്റെ വിപുലമായ ജനകീയതയിലേക്ക് മാറി. മഹാത്മാഗാന്ധിയെ പോലെയുള്ള ആളുകൾ നേതൃത്വസ്ഥാനത്ത് വന്നപ്പോൾ ഒട്ടനവധി മാറ്റങ്ങൾക്ക് സഹായകരമായ പുതിയ ദിശാബോധത്തിലേക്ക് മുന്നേറുമ്പോൾ അതിൽ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും താല്പര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും പ്രക്ഷോഭങ്ങളും സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല നിലയിൽ നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകേണ്ട മാറ്റങ്ങൾ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള സാധാരണക്കാരന് അനുകൂലമാക്കി തീർക്കാൻ വലിയ പ്രവർത്തനമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിവുള്ള ഒരു കാര്യമാണ്, ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ 7.5 പതിറ്റാണ്ട് പിന്നിട്ട ഈ സന്ദർഭത്തിൽ വിശേഷിച്ചും സ്വാതന്ത്ര്യ സമര സേനാനികൾ ആഗ്രഹിച്ച തരത്തിലുള്ള മാറ്റം നമ്മുടെ സമൂഹ ഘടനയിൽ വന്നിട്ടില്ല. അതിന് വിഘാതമായി നിന്ന ഘടകങ്ങൾ പല സന്ദർഭങ്ങളിലും ശക്തി പ്രാപിക്കുകയാണ്. അപ്പൊ തുടക്കം മുതലേ നടപ്പിലാക്കിയ മുതലാളിത്തം കെട്ടിപ്പടുക്കാൻ സഹായകരമായ പൊതു നയങ്ങൾ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിഫലനങ്ങൾ രാജ്യത്തിന് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ആ നിലയിൽ സമൂഹത്തിലെ ഉച്ചനീചത്വം വർദ്ധിച്ചപ്പോഴാണ് 70-കളിൽ ശക്തമായ ബഹുജന മുന്നേറ്റം ഇന്ത്യയിലുണ്ടായത്. ആ ബഹുജന മുന്നേറ്റങ്ങളിൽ ആടിയുലഞ്ഞ ഭരണകൂടം ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പൗരാവകാശങ്ങൾ തന്നെ റദ്ദ് ചെയ്യുകയുണ്ടായി. ആ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു മുമ്പുള്ള സന്ദർഭത്തിൽ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ അടിച്ചമർത്തലിനെ നേരിട്ട പാർട്ടിയാണ് CPM. അമിതാധികാരത്തിലേക്ക് ശ്രീമതി ഗാന്ധിയുടെ ഭരണം പോകുന്നുവെന്നും ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് നടത്തുന്ന ഈ അടിച്ചമർത്തൽ നാളെ ഇന്ത്യയിലെ പൊതുസമൂഹത്തിന് ആകെ എതിരായി നടത്തുമെന്നും നമ്മുടെ പാർട്ടിയുടെ 9ാം കോൺഗ്രസ് മുന്നറിയിപ്പ് തരികയുണ്ടായി. എത്ര കൃത്യമായ രാഷ്ട്രീയ വിലയിരുത്തലായിരുന്നു അത്! എത്ര വലിയ പ്രതിരോധം രാജ്യത്ത് ആവശ്യമായിട്ട് വന്നു. ആ അടിയന്തരാവസ്ഥയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ട സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ എന്ന നിലയിൽ നല്ലൊരു പങ്ക് CPM-ന് വഹിക്കാൻ സാധിക്കുകയുണ്ടായി. ആ നല്ല നിലപാടുകളുടെ തുടർച്ചയിൽ നമ്മുടെ പാർട്ടി അതിന്റെ ബഹുജന സ്വാധീനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് നമ്മുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു. സ്വാഭാവികമായും ആ അംഗീകാരത്തെ, പാർലമെന്ററി രംഗത്ത് പാർട്ടിക്ക് കിട്ടിയ അംഗീകാരത്തെ ഇന്ത്യയിലെ മറ്റ് ഭരണവർഗ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി ഫലപ്രദമായി സമൂഹത്തിലെ സാധാരണക്കാരുടെ താല്പര്യത്തിന് സംരക്ഷണം നൽകുന്ന തരത്തിൽ നിയമനിർമ്മാണങ്ങളും പരിഷ്കരണങ്ങളും നടത്താൻ നമ്മുടെ പാർട്ടി വിനിയോഗിച്ചു എന്നത് ഇന്ത്യ ചരിത്രത്തിന്റെ ഭാഗമായ വളരെ മികച്ച ഒരു കാര്യമാണ്. പിന്നീട് നമ്മുടെ ഭരണ നിർവഹണത്തിൽ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഘടനയിൽ മേധാശക്തിയായിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ തളർച്ച നമ്മൾ കാണുകയുണ്ടായി. ഭരണവർഗത്തിന്റെ നേതൃത്വ സ്ഥാനത്തേക്ക് തീവ്ര ഹിന്ദുത്വ ശക്തികൾ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ മുന്നേറ്റം വളരെ വേഗത്തിൽ ഇന്ത്യയിൽ സംഭവിക്കാതെ പോയത് നമ്മുടെ ഭരണവർഗത്തിന്റെ നയ വ്യത്യാസങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് CPM-ന്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മുടെ സ്വാധീനത്തെ നമ്മൾ സമരോത്സുകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. സോവിയറ്റ് യൂണിയൻ തകർച്ചയ്ക്ക് ശേഷം ആഗോളവൽക്കരണ നയങ്ങൾ, ആ നയങ്ങളുടെ ഗുണഭോക്താക്കളായി ഇന്ത്യയിലെ കുത്തക വിഭാഗം കോർപ്പറേറ്റുകൾ, അവരുടെ കൊടിയ ചൂഷണം, ആ വിഭാഗവും ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വ ശക്തികളും തമ്മിലുണ്ടാക്കിയ ഐക്യം, അതുവഴി രാജ്യത്തുണ്ടാക്കിയ മാറ്റങ്ങൾ, അത്തരം ഒരു രാഷ്ട്രീയ സന്നിഗ്ധതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തിനകത്ത് തീവ്ര ഹിന്ദുത്വ ശക്തികളും കോർപ്പറേറ്റ് ശക്തികളും മേധാവിത്വം പുലർത്താൻ നടത്തിയ പരിശ്രമങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് രാജ്യത്തെ മതേതര ജനാധിപത്യ ശക്തികളെ ഒന്നിപ്പിക്കാൻ ശക്തമായി ഇത്തരമൊരവസ്ഥ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ ഏറ്റവും ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ച പാർട്ടിയാണ് CPIM. വലിയൊരു ഏതാണ്ട് ഒരു ഒന്നൊന്നര ദശാബ്ദ കാലം ഈ ആഗോളവൽക്കരണ നയങ്ങളുടെ വേഗത കുറയ്ക്കാൻ, അതിന്റെ തീവ്രമായ നടത്തിപ്പിനെ തടയാൻ പാർട്ടിയുടെ നിലപാടുകൾ, പാർട്ടിയുടെ വർഗമോചന പ്രസ്ഥാനങ്ങൾ നടത്തിയ സമരങ്ങൾ ഇന്ത്യയിൽ സഹായകരമാണ്. പക്ഷേ നമ്മുടെ ബൂർഷ്വാ രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിച്ച ചാഞ്ചാട്ടപരമായ നിലപാടുകൾ, ഭരണവർഗം അവരുടെ മുഖ്യ രാഷ്ട്രീയ പാർട്ടിയായി തീവ്ര ഹിന്ദുത്വ ശക്തികളെ RSS പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന BJPയെ അംഗീകരിക്കുക വഴി രാജ്യത്ത് ഒരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയായ BJPക്ക് അധികാരം കിട്ടിയ സാഹചര്യമുണ്ട്. സ്വാഭാവികമായും CPIM-ന് ആ തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ രാഷ്ട്രീയ മേധാവിത്വത്തെ രാജ്യത്ത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികളെ ആകെ ഏകോപിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ നടത്തുന്ന വലിയ പ്രക്ഷോഭങ്ങളിലും സമരങ്ങളിലും പ്രതിരോധത്തിലും ശക്തമായ സാന്നിധ്യവും പങ്കും നിർവഹിക്കാനായി. ആ നിലയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ നല്ല നിലയിൽ നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. ഇപ്പോഴും സംഘപരിവാർ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം ഇല്ലാതായിട്ടുണ്ട്. എന്നാൽ ചില പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടുകൂടി അതിന്റെ തെറ്റായ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതുണ്ടാക്കുന്ന വിവിധങ്ങളായ പ്രതിഫലനങ്ങളെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനുള്ള വലിയ പോരാട്ട സമരമുഖങ്ങൾ രൂപപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വം ഇന്ത്യയിലെ തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ CPIM. രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ ഘടനയെ ശരിയായ രൂപത്തിൽ സൂക്ഷ്മ വിശകലനം ചെയ്യാൻ കഴിയുമ്പോഴാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത്തരം വലിയ ചുമതലകൾ ഏറ്റെടുക്കാൻ കഴിയുന്ന ബഹുജന പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയുക. നമ്മുടെ പാർട്ടി ആ നിലയിലാണ് പൊതുവെ കാര്യങ്ങളെ വിശകലനം ചെയ്തും തീരുമാനങ്ങളെടുത്തു. ഇന്ത്യയിൽ തന്നെ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമുക്ക് വിവിധങ്ങളായ ആശയ രാഷ്ട്രീയ സമരങ്ങൾ നടത്തേണ്ടി വന്നു. ശരിയായ തരത്തിൽ നിലപാടുകൾ സ്വീകരിക്കാൻ മാർക്സിസത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ സമൂഹത്തെ സൂക്ഷ്മ വിശകലനം ചെയ്യാൻ, അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളെ ഏകോപിപ്പിക്കാൻ, ശരിയായ ദിശാബോധത്തോടുകൂടി രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ആവിഷ്കാരം നൽകാൻ നല്ല നിലയിൽ ഉൾപാർട്ടി സമരങ്ങൾ, അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശരിയായ രാഷ്ട്രീയ തീരുമാനങ്ങൾ CPIM-ന് സ്വീകരിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ത്യയിലെ നിർണായകമായ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഓരോ സന്ദർഭത്തിലും ശരിയായ നിലപാടുമായി തൊഴിലാളി വർഗത്തെ അണിനിരത്താൻ നമുക്ക് സാധിച്ചു. ഇന്ന് 24-ാം ദേശീയ സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ ഈ നിലയിലെ നമ്മുടെ പൂർവ്വകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ നമ്മുടെ പാർട്ടി സമ്മേളനം ഇന്നത്തെ ദേശീയ സർവദേശീയ പരിതസ്ഥിതിയിൽ രൂപപ്പെടുത്തിയ രാഷ്ട്രീയ നിലപാടുകൾ പ്രാവർത്തികമാക്കിയതിന്റെ അനുഭവത്തിൽ പുതിയ കാല ചുമതലകൾ ഏറ്റെടുക്കാനുള്ള ആത്മവിശ്വാസവും കരുത്തും ശരിയായ രാഷ്ട്രീയ നിലപാടും രൂപീകരിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം CPIM-നുണ്ട്. പാരിസ്ഥിതിക ആഘാതങ്ങളാണ്, ഭൂമിയുടെ ചൂട് കൂടുകയാണ്, മനുഷ്യരാശി നിലനിൽക്കണ്ടേ? അതിന്റെ ഭാഗമായിട്ട് ഈ ധ്രുവ പ്രദേശങ്ങളിലെ മഞ്ഞുരുകുകയാണ്, ഹിമാലയത്തിന്റെ ഹിമാലയങ്ങൾ ഉരുകി പോവുകയാണ്. എല്ലാവരും വേവലാതിയില്ല. ട്രംപ് വലിയ സന്തോഷത്തിലാണ്. കാരണം എന്താ? അയർലൻഡിലെ മഞ്ഞുരുകിയപ്പോ കുറച്ച് മണ്ണ് കണ്ടു. അതിന്റെ അടിയില് പ്രകൃതി വിഭവങ്ങളുണ്ട്, അതിന്റെ അടിയിൽ പെട്രോൾ ഉണ്ട്, അതിന്റെ അടിയിൽ ധാതുക്കളുണ്ട്. ആ ധാതുക്കൾ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കിട്ടണം. അതാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ പറഞ്ഞത്. അവിടെ ദ്വീപിനെ ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങാൻ പോകുന്ന, കാശ് കൊടുത്ത് വാങ്ങാണ്. എവിടെ? മഞ്ഞുരുകിയ സ്ഥലം. അതിന്റെ അടിയിലെ പ്രകൃതി വിഭവങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ പ്രകൃതിയുടെ വിനാശത്തിന്റെ മുന്നിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പ് അപകടത്തിലായ ഒരു കാലത്ത് ആ മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം നശിച്ച നാശത്തിന്റെ അടിയിൽ നിന്ന് ലാഭം കൊയ്യാൻ ബഹുരാഷ്ട്ര കുത്തകയ്ക്ക് വഴിവെട്ടിത്തെളിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന കഴുകൻ സാമ്രാജ്യത്വത്തിന്റെ ഏറ്റവും മോശപ്പെട്ട മുഖം നാം കാണുകയാണ്. അവർക്ക് വിധേയമായി നിൽക്കുന്നവരാണ് ഇന്ത്യയിലെ സംഘപരിവാറും RSSും BJPയും നരേന്ദ്രമോദിയും എന്നുള്ളതാണ് ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ അപമാനത്തിലൊന്ന്. ഇതാ സംഭവിക്കുന്നത്. എത്ര വലിയ നാശം, എത്ര വലിയ കടന്നാക്രമണത്തിന്റെ സ്വരം. ഇതൊരു പുതിയ രീതിയിലേക്ക് കാര്യങ്ങളെ നയിക്കും. മറ്റു രാജ്യങ്ങളുടെ മേലെ നികുതി അടിച്ചേൽപ്പിക്കും. ഇപ്പൊ ചൈനയ്ക്ക് നേരെ നികുതി കൊടുത്തുമ്പോ ആഗോളവൽക്കരണത്തിന്റെ പ്രത്യേകത എന്താ? ആഗോളവൽക്കരണത്തിന് ഒരു ലോകം ഒരു നികുതിയാണ്. BJP അധികാരത്തിലേക്ക് വന്നു. ഇപ്പൊ നമ്മള് BJP അധികാരത്തിലേക്ക് വരാതിരിക്കാൻ ഏറ്റവും കൂടുതൽ ഇടപെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു ഗുണം ഇന്ത്യയിൽ സംഭവിച്ചത് BJPക്ക് അതിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെയാണ്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJP. നമ്മുടെ പാർട്ടി കോൺഗ്രസിൽ കഴിഞ്ഞ തവണ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത 2-3 പാർട്ടി കോൺഗ്രസിൽ നന്നായിട്ട് ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ നമ്മളെടുത്ത രാഷ്ട്രീയ പ്രമേയത്തിൽ നമ്മുടെ ടാക്ടിക്കലിന്റെ നമ്മുടെ മുഖ്യ ലക്ഷ്യം BJP അധികാരത്തിൽ താഴെ നിർത്തുക. ആ ലക്ഷ്യത്തോടുകൂടി ഇന്ത്യയിലെ രാഷ്ട്രീയ രംഗത്തേക്ക് നമ്മൾ ഇടപെടുകയുണ്ട്.
എല്ലാ മതേതര ശക്തികളെ ഒന്നിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നിലയ്ക്ക് ബിജെപിയെ താഴെ ഇറക്കാൻ സാധിക്കൂ. കാരണം ബിജെപിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ഇന്ന് ഇന്ത്യയിലില്ല. നമ്മൾ ഈ മനോരമ മാതൃഭൂമിയെ കുറിച്ച് അധികം വായിച്ചിട്ട് ചില ആൾക്കാർ, ഏഷ്യാനെറ്റൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ വിചാരിക്കുവേ കോൺഗ്രസ് പിടിക്കും. അങ്ങനെയാണല്ലോ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇവിടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരും ആഘോഷപൂർവ്വം കോൺഗ്രസ് ഇന്ത്യ പിടിക്കുന്നത് ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് സത്യമല്ല. അത് വായിച്ചാൽ ഉണ്ടാവുന്ന ഗുണം സത്യം മനസ്സിലാക്കാൻ പറ്റൂല എന്നല്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളെ കാണുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും സത്യം മനസ്സിലാവും, കളവ് മാത്രമേ അവരുണ്ടാവൂ. അപ്പോ സ്വാഭാവികമായിട്ടും അതിന്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ വസ്തുത വസ്തുതയും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഇവരെ തോൽപ്പിക്കാൻ പറ്റില്ല. നമ്മുടെ പാർട്ടി കോൺഗ്രസ് പറഞ്ഞു, ഇന്ത്യയിലെ കോൺഗ്രസിനെ തോൽപ്പിക്കണം, ഈ ബിജെപിയെ തോൽപ്പിക്കണമെങ്കിൽ എല്ലാ മതേതര ശക്തികളെയും ഒന്നിപ്പിക്കണം. ഒറ്റ പാർട്ടിക്ക് ഇതിന് കഴിയില്ല. പ്രാദേശിക പാർട്ടികളുണ്ട് ഇന്ത്യയില്. ആ പ്രാദേശിക പാർട്ടികൾക്ക് നല്ല സാന്നിധ്യവും ജനപിന്തുണയുമുണ്ട്. അവരെ കൂടി ഏകോപിപ്പിക്കണം. അവരെ കൂടി ഏകോപിപ്പിച്ചുകൊണ്ട് ബിജെപിയെ തോൽപ്പിക്കാനുള്ള പരിശ്രമം നടത്തിയാലേ ബിജെപിയെ തോൽപ്പിക്കാൻ പറ്റൂ. അതായിരുന്നു നമ്മുടെ പാർട്ടിയുടെ നിലപാട്. അതിനാവശ്യമായ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് അത്തരമൊരു രാഷ്ട്രീയ കൂട്ടുകെട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാൻ നിർണായകമായി ഇടപെടാൻ CPIM-ന് സാധിച്ചു എന്നത് ഈ കാലയളവിലെ പ്രധാനപ്പെട്ട നമ്മുടെ രാഷ്ട്രീയ ഇടപെടലാണ്. എല്ലാവരും ഒന്നിച്ചു വന്നപ്പോ ബിജെപിയുടെ ലക്ഷ്യം എന്താ? 400+ ആണ്. 400+ എന്താ? 400+ എന്നതിന്റെ അർത്ഥം ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം എന്നതാണ്. 1925-ൽ ആരംഭിച്ച RSSന്റെ 100-ാം വാർഷികമാണ് 2025. ആ 2025-ൽ ഇന്ത്യയിൽ ഹിന്ദുത്വ ഭരണം പ്രഖ്യാപിക്കാൻ സാധിക്കും. അതാണ് ലക്ഷ്യം. ഇപ്പൊ മോദി ഭരണത്തിന്റെ അവസാന കാലത്ത് നമ്മൾ കണ്ടെന്താ? പള്ളി തകർത്തെടുത്ത് അമ്പലം പണിത് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം വിരുദ്ധമായ വർഗീയ സംഘർഷങ്ങൾ ശക്തമായി രൂപപ്പെടുത്തി. ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിപ്പിച്ചു. ഒരു ലക്ഷ്യമുണ്ട് ബിജെപിക്ക്, RSSന്. എന്താ ലക്ഷ്യം? ആ ലക്ഷ്യം ഇന്ത്യയിൽ സ്ഥിരമായ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്ഥിരമായ വർഗീയ ചേരിതിരിവാണ്. ഹിന്ദു ഒരു ഭാഗത്ത്, മുസ്ലിം വേറൊരു ഭാഗത്ത്, ക്രിസ്ത്യാനി വേറൊരു ഭാഗത്ത്. ആ സ്ഥിരമായ വർഗീയ ചേരിതിരിവ് രാജ്യത്ത് നിലനിർത്തിയാൽ സ്ഥിരമായ ഹിന്ദുത്വ ഭരണം സ്ഥാപിക്കപ്പെടും. ഹിന്ദുത്വം എന്നത് ഹിന്ദുവിന്റെ ഭരണമല്ല, അത് ഭരണപരമായ വീക്ഷണമാണ്.
ആ കാഴ്ചപ്പാടെന്താ? അത് മറ്റ് മതസ്ഥർക്ക് തുല്യമായ സ്വാതന്ത്ര്യം ഇല്ലാത്തതാണ്. അതാണ് അവിടെ BJP സംസ്ഥാന ഗവൺമെന്റുകൾ ഒന്നൊഴിയാതെ അതിന്റെ നിയമനിർമ്മാണങ്ങളിലേക്ക് നോക്കുന്നത്. ഏക സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ്, ആ ഏക സിവിൽ കോഡിൽ മുസ്ലിമിന് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നിഷേധമില്ലേ? അതാണ് ലവ് ജിഹാദ് വിരുദ്ധ നിയമം. കല്യാണം കഴിക്കാനെങ്കിൽ കലക്ടർ അനുവാദം പിടിക്കണം. ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് നടത്താനേ കലക്ടർ അനുവാദം പിടിക്കണം. കലക്ടർ ഫയർ വെച്ചാലോ കഴിക്കാനും പറ്റില്ല. ലവ് ജിഹാദ് വിരുദ്ധ നിയമം ഇല്ലാതെ കല്യാണം കഴിച്ചാലോ 10 കൊല്ലം മുതൽ 20 കൊല്ലം വരെ ജയിലിലിട്ടു. മനസ്സിലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചാൽ 20 കൊല്ലം ജയിലിൽ കിടക്കണം എന്നുള്ള നിയമം ഉണ്ടാക്കാൻ RSSകാരെ പോലെ ഇവരില്ലാത്തവർക്കല്ലാതെ ആർക്കെങ്കിലും പറ്റുമോ? വന്നല്ലോ. ഇപ്പൊ ലാൻഡ് ജിഹാദ, ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പോലും മതന്യൂനപക്ഷത്തിന് ആ യഥേഷ്ടം ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള നിയമനിർമ്മാണമാണ് ഇപ്പൊ ആസാമിൽ നടത്തിയത്. ഇതാണ് BJPയുടെ ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായിട്ട് നടത്തണമെങ്കിൽ ഭരണഘടന ഭേദഗതിയാണ്. ആ പരിശ്രമമാണ് അവരുടെ മുന്നിലുണ്ടായിരുന്നത്. അതിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യയിലെ വലിയൊരു നേട്ടം തന്നെയാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളെ ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു. പ്രാദേശിക പാർട്ടികളുടെ വലിയ പങ്കാളിത്തം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. പള്ളികളിൽ അമ്പലം പണിഞ്ഞ ഉത്തർപ്രദേശിൽ BJPക്ക് നല്ല തിരിച്ചടി ഉണ്ടാക്കാൻ സാധിച്ചു. നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ഇടപെടലിൽ അതൊരു നല്ല മാറ്റം തന്നെയാണ്. പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയിലാണ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. പക്ഷേ BJP പിന്നിൽ സംഘ പരിവാറാണ്. ഏറ്റവും പ്രാകൃതമായ രാഷ്ട്രീയ മൂല്യങ്ങളാണ്. അവിടെ മനുഷ്യത്വത്തിനും മാനവികതയ്ക്കും അതിന്റെ നന്മയ്ക്കും ഒരു സ്ഥാനവുമില്ല. അപരിഷ്കൃതമായ കാട്ടാള രീതിക്ക് ഒരു മഹാരാജ്യത്തെ കീഴ്പ്പെടുത്തുക എന്ന തരത്തിലേക്ക് അതിതീവ്ര ഹിന്ദുത്വത്തിന്റെ പ്രയോഗത്തിന്റെ എല്ലാ പ്രവർത്തനവും അവർ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം. ഒന്നും കുറയ്ക്കില്ല. ഇപ്പോ പുതിയ ഗവൺമെന്റ് വന്നു. എന്താ നരേന്ദ്രമോദിയുടെ നിലപാട്? ഒന്നാമത്തെ മുൻകൈ എന്തിനാ? വഖഫ് ഭേദഗതി നിയമത്തിലാണ്. ഏത് ഇത്രയധികം ആൾക്കാർ പട്ടിണി കിടക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ പരിഗണന വഖഫ് ഭേദഗതി നിയമം. മുസ്ലിമിന്റെ വഖഫ് സ്വത്തിന്റെ മേലെ നിയന്ത്രിക്കുന്ന കമ്മിറ്റിയിലേക്ക് ഹിന്ദുവിനെ കൂടി സ്ഥാപിച്ച് ഒരുപാട് നിയന്ത്രണങ്ങൾ. അതാണ് നിലപാട്. മോദിയുടെ രണ്ട് ഭരണത്തിനോട് പാർലമെന്ററി സംവിധാനത്തെ നിശ്ചലമാക്കിയിട്ടുണ്ട്. പാർലമെന്റിൽ ചർച്ച ചെയ്യാം. ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണത്തോടൊപ്പം ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പാർലമെന്റ് സാധാരണ നടപടിക്രമങ്ങളിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ നിയമനിർമ്മാണത്തിന്, വ്യാഴം ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ, വെള്ളി പിന്നെ സ്വകാര്യ നിയമങ്ങൾ അംഗങ്ങളുടെ, എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ അംഗങ്ങൾക്ക് എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ച് വിശകലനം ചെയ്യാനും വിമർശിക്കാനും കഴിയുന്ന തരത്തിലുള്ള ഒരു ചോദ്യോത്തരവേള. ഇതെല്ലാം വെച്ചതാണ് ഇന്ത്യയിലെ പാർലമെന്ററി സംവിധാനം. ആ പാർലമെന്ററി സംവിധാനത്തെ നിശബ്ദമാക്കി. പാർലമെന്റിൽ ചർച്ചകളില്ലാതായി. പാർലമെന്റിൽ വരുന്ന ഓരോ നിയമവും ഇഴകീറി പരിശോധിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പാർലമെന്ററി കമ്മിറ്റികളുണ്ട് ഇന്ത്യയിൽ. ആ പാർലമെന്ററി കമ്മിറ്റികൾ രൂപീകരിച്ചതിന് ശേഷം കക്ഷി രാഷ്ട്രീയത്തിന്റെ വ്യത്യാസമുണ്ടെങ്കിലും പോലും ഓരോ പാർലമെന്ററി കമ്മിറ്റിയും ഇന്ത്യയിൽ കൊണ്ട് പാർലമെന്റിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ശുപാർശകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, അത് പലതും വളരെ ശാസ്ത്രീയമാണ്. വലിയ വിജ്ഞാനം നമുക്ക് കിട്ടാൻ സഹായകരമായതാണ്. രാജ്യത്തിന്റെ പാർലമെന്ററി വ്യവസ്ഥയ്ക്ക് നല്ല അടിത്തറയുണ്ട്. അതിലൂടെ ചില കാര്യങ്ങളെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഭിന്നാഭിപ്രായങ്ങളും അത് രേഖപ്പെടുത്തപ്പെടാറുണ്ട്. ജനാധിപത്യത്തിന്റെ ഒരു മാതൃകയായിരുന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ 10 കൊല്ലം അതാണ് വേണ്ടത്. അതായത് നിലപാട്. പാർലമെന്റിൽ ഭിന്ന ശബ്ദം ഉയർത്തിയാൽ ആ പുറത്തേക്ക് വിടും. എല്ലാം ഭരണകക്ഷിക്ക് മാത്രമായിട്ടുള്ള ഒരു പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇത്രയും പ്രയാസകരമായ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇപ്പൊ വീണ്ടും നമ്മൾ വന്നു, ഗവൺമെന്റ് മാറി BJP വന്നു. നമ്മളത് പ്രതീക്ഷിക്കും കുറച്ച് മാറുന്നില്ല, മാറുന്നില്ല, ഒരു ഇഞ്ചും മാറുന്നില്ല. നേരെ RSS തന്നെ സർസംഘചാലകന്റെ അജണ്ടയാണ് അവിടെ. അത് നടപ്പിലാക്കുന്നത്. വർഗീയ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായകരമായ തീരുമാനങ്ങൾ എടുക്കുകയാണ്. മണിപ്പൂരിൽ വർഷങ്ങളോളം വംശീയ ഗോത്ര സംഘർഷങ്ങൾ ആ വഴിക്കാൻ പറ്റില്ല. പ്രധാനമന്ത്രി നല്ല ഭരണം നടത്തിക്കൊണ്ടിരിക്കുക. ഗോത്ര സംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ കഴിയാത്ത ഭരണം. RSS സർസംഘചാലകിന്റെ ഒരു കാര്യപരിപാടിയാണ് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിലേക്ക് സംഘപരിവാറിനെ വിപുലപ്പെടുത്തുക എന്നത്. ആ കാര്യപരിപാടിയുടെ ഉപോൽപ്പന്നമാണ് മണിപ്പൂരിൽ കാണുന്ന ഈ ഗോത്ര സംഘർഷം. ഇതാണ് RSS. അതിന്റെ വളർച്ചയും വികാസവും വിപുലീകരണവും രാജ്യത്തെ ആകെ ഇത്തരം സംഘർഷങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന, അതിന് വേഗത വർദ്ധിപ്പിക്കുന്ന നയങ്ങളാണ് ഇപ്പോഴത്തെ ഈ മൂന്നാം മോഡി ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. 400 കിട്ടിയില്ലോ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ചെല്ലും. ഭരണഘടന ഭേദഗതിയെ 3-ൽ 2 ഭൂരിപക്ഷം വേണ്ടേ? ആ സമയത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പ്രഖ്യാപിച്ചാൽ ഇവിടെ പാസ്സാവോ? പിന്നെന്താ ഒന്നാമത്തെ അജണ്ട അത് വരുന്നത്? ജീവിത വിഷയങ്ങളുടെ പുറത്തുള്ള കാര്യങ്ങൾ ഒന്നാമത്തെ രണ്ടാമത്തെ അജണ്ടയായിട്ട് അത് വർഗീയതയാണ്. തങ്ങളുടെ വർഗീയ അജണ്ടയിൽ നിന്ന് ഒരു ഇഞ്ചും പുറകോട്ട് പോകില്ല എന്ന് BJP പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്, ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ആ വിപത്ത് കുറയുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. അതിന്റെ ന്യായങ്ങൾ ഓരോ നോക്കും, ബജറ്റ് ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആകെ ഗുണം 1.25% ആൾക്കാരാ ഈ ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ട്. 1.25%. അവർക്കാണ് ഇതിന്റെ ആനുകൂല്യം. അതിസമ്പന്ന വിഭാഗങ്ങൾക്കാണ് ആനുകൂല്യം. നമ്മുടെ സമൂഹത്തിൽ തന്നെ, നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ ഇടത്തരക്കാരൻ, ഈ സമൂഹത്തിൽ എല്ലാവരും ഇടത്തരക്കാരാണോ? എല്ലാവരും പ്രതിമാസം 1 ലക്ഷം രൂപ അതിന് മുകളിൽ വരുമാനമുള്ളവരാണോ ഈ ഇന്ത്യൻ സമൂഹത്തിൽ? ഇന്ത്യയിലെ നാലംഗ കുടുംബത്തിന്റെ ശരാശരി വരുമാനം 6059 രൂപയാണ് നാട്ടിൻപുറത്ത്. 14,501 രൂപയാണ് നഗരങ്ങളിൽ. 14,000-ത്തിലേറെ നഗരങ്ങളിലെ കുടുംബത്തിന്, 6000-ത്തിലധികം നാട്ടുപുറത്തെ കുടുംബത്തിന്. അതാണ് ഇന്ത്യയിലെ ശരാശരി വരുമാനം. ആ മനുഷ്യനെ കുറിച്ച് ആരാണ് ആലോചിക്കുന്നത്? അവരല്ലേ ഇവിടുത്തെ മഹാഭൂരിപക്ഷം? അവരല്ലേ 70%? അവർക്ക് വേണ്ടി എന്തെങ്കിലും നയം നിലപാടുണ്ടോ? 1.25% വരുന്ന 1 ലക്ഷത്തിലേറെ വരുമാനമുള്ള ആളുകളുടെ ആനുകൂല്യങ്ങളെന്ന് പ്രഖ്യാപിച്ച് ഇതാ ഇന്ത്യ പുരോഗതിയിലേക്ക് കുതിച്ചു പോകുന്നു എന്ന് പറയുന്ന നിലപാട് അതിനുള്ളിലേക്ക് കയറി നോക്കൂ. നിങ്ങൾ പ്രഖ്യാപിച്ചത് നടപ്പാക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പരിപാടിയാണ് തൊഴിലുറപ്പ് പദ്ധതി. പ്രഖ്യാപിച്ച തുക ചെലവാക്കിയോ? പ്രഖ്യാപിച്ച 86,000 കോടി ചെലവാക്കിയോ? ഇല്ലല്ലോ. ഓരോ തവണയും ആ തുക പ്രഖ്യാപിക്കുമ്പോ വിവിധ സ്ഥലങ്ങളിലെ കൊടുക്കാൻ ബാക്കിയുള്ള വേതനം, കൂലി അവിടെ ഉണ്ടാവും. 20,000 കോടി, 30,000 കോടി. 86,000 കോടി പ്രഖ്യാപിച്ചാൽ അതിൽ 30,000 കോടി ഇങ്ങനെ പോകും. പിന്നെ ചെലവാക്കാം. ആ ചെലവാക്കാൻ തന്നെ പൈസ ഓണം ദീപാവലി കൊടുത്തില്ലെങ്കിലോ? കൊടുത്തില്ലല്ലോ. തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറഞ്ഞില്ലേ? അനാകർഷകമാക്കിയില്ലേ? അതിന്റെ അടുത്തേക്ക് നോക്കുമ്പോൾ വിദ്യാഭ്യാസം ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് കഴിഞ്ഞ് വീണ്ടും അതിനെ പുനർനിർണയിച്ച് റിയൽ എസ്റ്റിമേറ്റ് എക്സ്പെൻഡിച്ചറിലേക്ക് വന്നപ്പോ ചെലവായതിനേക്കാൾ കുറഞ്ഞ പൈസയാണ് വിദ്യാഭ്യാസ രംഗത്തെ നീക്കിയിരിപ്പ്. അതിനെയാണ് ആരോഗ്യരംഗത്തെ നീക്കിയിരിപ്പ്. 1% തുക വിദ്യാഭ്യാസം നീക്കി വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ. വലിയ തോതിലത് പിറകോട്ട് കൊണ്ടുപോയില്ലേ? വലിയ പ്രക്ഷോഭങ്ങൾ, കാർഷിക സമരങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് ഇന്ത്യയിൽ. നല്ല നിലയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ആ ദിശയിൽ നമുക്ക് നടത്താൻ കഴിയുന്നത്. അതുപോലെ തന്നെ തൊഴിലാളികളുടെ സമരങ്ങൾ, ശക്തമായ തൊഴിൽ സമരങ്ങൾ നമ്മുടെ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടില് നമുക്ക് പിന്നെ സാംസങ് തൊഴിലാളികളുടെ രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെടുത്തി എന്തൊരു ശക്തമായ സമരം നടത്തിയത്. ശക്തമായ സമരത്തിന്റെയും സമ്മർദ്ദത്തിന്റെയും ഭാഗമായിട്ട് ആ രജിസ്ട്രേഷൻ അവസാനം അംഗീകരിക്കപ്പെട്ടു. രജിസ്ട്രേഷൻ അംഗീകരിച്ച് കിട്ടാനുള്ള അവസാനത്തെ ദിവസമാണ് കിട്ടിയതെങ്കിൽ പോലും ആ ശക്തമായ സമരത്തിന്റെ ഒരു മുന്നേറ്റം, ആത്മവിശ്വാസം തൊഴിലാളികൾക്ക് നൽകുന്ന ഒരു മുന്നേറ്റം നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കുന്നു. അപ്പോ ഇത്തരം ഒരു സന്ദർഭത്തിൽ ശക്തമായ പോരാട്ടങ്ങൾ തന്നെയാണ് വഴി. രാജ്യത്തെ കൊള്ളയടിക്കാൻ ഈ കോടീശ്വരന്മാർക്ക് അവസരമുണ്ടാക്കുന്ന നയങ്ങളെ ചെറുത്തുതോൽപ്പിക്കാൻ, അവർ വീതിച്ചെടുക്കുന്നത് പ്രതിരോധിക്കാൻ നല്ല സമരം, കൃഷിക്കാരന്റെ തൊഴിലാളികളുടെ ശക്തമായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളെ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ജനാധിപത്യത്തെ കടന്നാക്രമിക്കാനുള്ള ബിജെപിയുടെ പരിശ്രമങ്ങളെ, അമിതാധികാരത്തിലേക്കുള്ള അവരുടെ വഴിയെ പ്രതിരോധിക്കാനും കഴിയുന്ന ബഹുജന മുന്നേറ്റങ്ങളും രാജ്യത്ത് രൂപപ്പെടുത്തുക എന്നതിൽ ഇടതുപക്ഷത്തിന് വഹിക്കാനുള്ള വലിയ പങ്കുണ്ട്. ആ പങ്ക് നിർവഹിക്കാൻ CPIM അതിന്റെ ചുമതലകൾ നിർവഹിക്കും. അതിനുവേണ്ടിയുള്ള നയങ്ങളും നിലപാടുകളും ഈ സമ്മേളനത്തിൽ നമ്മൾ രൂപപ്പെടുത്തും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. വലിയ ജനകീയ പ്രതിരോധങ്ങളും പ്രക്ഷോഭങ്ങളും തന്നെയാണ് ഇന്നത്തെ ഇന്ത്യയിൽ പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന തിരിച്ചറിവ് ബഹുജനങ്ങൾക്ക് നൽകാനുള്ള വലിയ പ്രവർത്തനമാണ് CPIM ഏറ്റെടുക്കുന്നത്. ആ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ ആ പ്രവർത്തനത്തിലെ നമ്മുടെ ഏറ്റവും വലിയ കരുത്താണ് കേരളത്തിലെ ഇടതുപക്ഷ സോൺ.